അത്തരമൊരു ആശയം ശരിയാണെങ്കിൽ ബൈബിൾ എല്ലായ്പ്പോഴും ഏകവചനത്തിൽ ദൈവത്തെ വിവരിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും ബൈബിളിൽ ദൈവത്തിന്റെ ബഹുവചന രൂപം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ അവിടുന്ന് തന്നെ തന്നെ നാം എന്ന് പരാമർശിക്കുന്നു. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ഉൽപ്പത്തിയിലെ നിഗൂഢമായ നാം. അവിടുന്ന് പറയുന്നു, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ബൈബിളിന്റെ വ്യാഖ്യാതാക്കൾക്ക് ഈ ഭാഗം വളരെക്കാലമായി ഭ്രമിപ്പിക്കുന്ന ഒന്നായിരുന്നു. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പിതാവായ ദൈവമാണെങ്കിൽ ഞാൻ എന്റെ സ്വരൂപത്തിൽ എന്റെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കട്ടെ എന്ന് അവിടുന്ന് പറയണമായിരുന്നു. എന്നാൽ നാം എന്ന് ദൈവം പറഞ്ഞു. അതിനാൽ പിതാവായ ദൈവം മാത്രമല്ല ഉള്ളതെന്ന് ഇത് വ്യക്തമാക്കുന്നു. അപ്പോൾ എന്തിനാണ് ദൈവം തന്നെ തന്നെ നാം എന്ന് വിശേഷിപ്പിച്ചത്? ദൈവം ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചു. ആദാമും ഹവ്വയും ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം ആദാമിന്റെയും ഹവ്വായുടെയും പുരുഷസ്വരൂപമായും സ്ത്രീ സ്വരൂപമായും നിലവിലുണ്ടെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം തന്നെ തന്നെ നാം എന്ന് വിശേഷിപ്പിച്ചത്. അതിനാൽ ബൈബിളിലെ ഉപദേശങ്ങൾ അനുസരിച്ച് പിതാവായ ദൈവത്തിൽ മാത്രമല്ല മാതാവായ ദൈവത്തിലും നാം വിശ്വസിക്കണം.